നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്നൊരു തീപ്പൊരി പോരാട്ടമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം DC LSG തമ്മിൽ നേരത്തെ ഏറ്റുമുട്ടിയപ്പോൾ ഒരു ത്രില്ലറാണ് നമുക്ക് ലഭിച്ചത്. അതുപോലുള്ളൊരു പോരാട്ടം എന്നും പ്രതീക്ഷിക്കുന്നു. രണ്ട് ടീമുകൾക്കും 10 വീതം പോയിന്റുകളുണ്ട്. പക്ഷേ LSG 8 കളിയിൽ നിന്നാണ് ആ 10 പോയിന്റെങ്കിൽ DC 7 കളിയിൽ നിന്നാണ് ആ 10 പോയിന്റ് നേടിയിട്ടുള്ളത്. DC ഇപ്പോഴുള്ളത് രണ്ടാം സ്ഥാനത്താണെങ്കിൽ LSG 10-ാം സ്ഥാനത്താണ്. മികച്ചൊരു പോരാട്ടം ഇന്നത്തെ ദിവസം നമ്മൾ പ്രതീക്ഷിക്കുന്നു. രണ്ട് ടീമിന്റെയും ടീം ന്യൂസും പ്രോബബിൾ 12-ഉം ഒക്കെ നോക്കുകയാണെങ്കിൽ Mayank Yadav LSGയുടെ കഴിഞ്ഞ കളിക്ക് അദ്ദേഹം ഫിറ്റായിരുന്നു. പക്ഷേ അദ്ദേഹം ഇമ്പാക്റ്റ് സബ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നിട്ടും കളിപ്പിച്ചില്ല. അതിന്റെ കാരണം അവർക്ക് 3 ക്വിക്ക് വിക്കറ്റ്സ് വീണപ്പോൾ പിന്നെ ബദോനിയെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു. ഈ കളിയിൽ എന്തായാലും അദ്ദേഹം കളിക്കാനുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇറങ്ങാനുള്ള സാധ്യതയാണ് കൂടുതൽ. മറുഭാഗത്ത് ഫാഫ് ഡു പ്ലസി നല്ല രൂപത്തിൽ തന്റെ പരിക്കിൽ നിന്ന് റിക്കവറായി വരുന്നുണ്ട്. നെറ്റ്സിലൊക്കെ അദ്ദേഹം പ്രാക്ടീസിംഗ് ഒക്കെ നടത്തിയിരുന്നു. പക്ഷേ ഇന്ന് കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അപ്പോൾ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു പ്രോബബിൾ 12 നോക്കുകയാണെങ്കിൽ എയ്ഡൻ മാർക്രമും മിച്ചൽ മാർഷും ജനറൽ ഓപ്പണിംഗ് കൂട്ടുകെട്ട്. പിന്നാലെ Nicholas Pooran, then Ayush Badoni, Rishabh Pant, David Miller, Abdul Samad, Shardul Thakur, Ravi Bishnoi, Prince യാദവോ അല്ലെങ്കിൽ Mayank Yadav ഓ അവിടെ ഒരു മാറ്റത്തിനുള്ള സാധ്യതയുണ്ട്. നമ്പർ 11-ൽ ദിഗ്വേഷ് റാത്തി, ഇമ്പാക്ട് സബായിട്ട് ആവേശ് ഖാനെ പ്രതീക്ഷിക്കുന്നു. മറുഭാഗത്ത് ഡൽഹി ക്യാപിറ്റൽസിനായിട്ട് അഭിഷേക് പോറലിനൊപ്പം ആര് ഓപ്പൺ ചെയ്യും? ഫാഫ് ഡു പ്ലസി ഉണ്ടെങ്കിൽ അദ്ദേഹം തന്നെയായിരിക്കും കളിക്കുക. So Faf du Plessis, Donovan Ferreira or Sameer Rizvi. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്നർത്ഥം. Then number 3-ൽ കരുൺ നായർ, അതിനുശേഷം Kl Rahul, Axar Patel, Tristan Stubbs, Ashutosh Sharma, Vipraj Nigam, Mitchell Starc, Kuldeep Yadav, Mohit Sharma. Impact സബായിട്ട് മുകേഷ് കുമാറിനെയും പ്രതീക്ഷിക്കുന്നു. എന്തായാലും നല്ലൊരു പോരാട്ടം ഇന്ന് ലക്നൌവിൽ കാണാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.